ഹലോ ഗൈസ്, അപ്പോൾ കുറേ ആയി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ കുറേ തിരക്കായി ഓഫീസിന്റെ, അതുകൊണ്ട് ലീവൊന്നും കിട്ടലില്ല. അങ്ങനെ ഇന്ന് ലീവ് എടുത്ത് വീക്ക് ഓഫാണ്. അപ്പോൾ ഇന്ന് കുറേ ആയി പിള്ളേരുടെ അടുത്തേക്കൊക്കെ പോയിട്ട്, അപ്പോൾ ഇന്ന് പോയിട്ട് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അവരുടെ അടുത്തേക്ക് പോയി. മൂന്നെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. സവാദ്, ജിജു, ആശിം.
ഹലോ. പാന്റ് വാങ്ങാൻ
എടാ.
അങ്ങനത്തെ ഷോപ്പിൽ, വയനാട്.
ഏത് ഷോപ്പില്?
പറയൂല.
ഉമ്മ മിഠായി തരൂ. അങ്ങനെ ഞങ്ങൾ വയനാട്ടിലേക്ക് പോകാൻ പ്ലാനിട്ട് അങ്ങനെ പമ്പ് കയറ്റി പെട്രോൾ അടിക്കുകയാണ്. ഫണ്ട്
പോടാ. ഇരുത്താടാ, ഇരിക്കുന്ന.
അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ഫ്രൂട്ട്സിന്റെ കട കണ്ടപ്പോൾ നമുക്ക് വത്തക്ക കഴിക്കണം എന്നൊരു പൂതി. അങ്ങനെ അവിടെ കയറിയിട്ട് വത്തക്ക വാങ്ങി.
തീരെ വാങ്ങല്.
അങ്ങനെ അവിടെ നിന്ന് വത്തക്ക വാങ്ങി നമ്മൾ നേരെ ചുരം കയറി. നല്ല അടിപൊളി ക്ലൈമറ്റ് ആവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ നോക്കുമ്പോൾ ഒടുക്കത്തെ വെയിലും ഒടുക്കത്തെ ചൂടും. കുഴപ്പമില്ല.
ഇത് കഴിഞ്ഞ്.
അവൻ പെട്രോളിന്റെ പൈസ അടിച്ച്, ഇവനാണ് പെട്രോളിന്റെ പൈസ അടിച്ചത്.
പെട്രോളിന് 200 കട്ട.
പെട്രോളിന്റെ 200 കട്ട. ചായന്റെ പൈസ. കടി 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 കടി. അങ്ങനെ അവിടെ ഞങ്ങൾ നാല് ഹോർലിക്സും പിന്നെ രണ്ട് പ്ലേറ്റ് കാടയും പറഞ്ഞ്.
അങ്ങനെ അവിടെ നിന്ന് നമ്മളെ നിതിൻ വരുന്നുണ്ട് പറഞ്ഞു. അവൻ വയനാട്ടിലാണല്ലേ. അപ്പോൾ അവൻ അങ്ങോട്ട് വരുന്നു പറഞ്ഞു. അപ്പോൾ അവൻ എത്താനൊരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും. അതുകൊണ്ട് നമ്മളെ നാലാം വളവിൽ ഉള്ളോട്ട് അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവൻ വരുന്നവരെ നമ്മൾ അതിൻ്റെ അകത്തൊക്കെ പോയി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു.
എടാ, നിക്കടാ, നിക്ക് നിക്ക്.
ഇത്രയും നേരം കഥ പറയും ചെയ്ത്. ചൊടിച്ച സമാധാനം ചൊടിച്ച.
ആരാ ബിജുവിന്റെ മോനാ? ബിജുവേട്ടന്റെ മോനാ?
ബിജുവേട്ടനാ? ആ, ആന്നല്ല. ഹായ്.
ഹായ് പറ.
ഹായ്.
നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്? അരിപ്പാറ. അരിപ്പാറ അല്ല, അരിപ്പാറ.
അരിപ്പാറ. രണ്ടെണ്ണം അങ്ങോട്ട്.
രണ്ട് ഗൈസ് അങ്ങോട്ട് പോയിട്ടുണ്ട്.
രണ്ട് ഗൈസ് പോയി.
രണ്ട് ഗൈസ് പോയിട്ടുണ്ട്. അവരെവിടെ പോയി നമുക്ക് അറിയത്തില്ല. അവരെവിടെയാണ് ഇനി നമ്മൾ തപ്പണം.
എവിടെ പോയി?
എവിടെയെങ്കിലും വായി നോക്കി.
അരിപ്പാറ. അരിപ്പാറ.
വാ, പോവാ.
മോനെ പോരെ, പിന്നെ സഹായിക്കാം.
വാ. നടക്ക്. അതോ ആവുന്നില്ല. ഗൈസ്, വലിയ കേട്ട ഗൈസ്. ഓ, നടന്ന് നടന്ന് കുഴഞ്ഞ്.
നാളെ മര്യാദ പണിക്ക് പോവാ.
അയ്യോ ഗൈസ്, അവിടെ നിന്നുള്ള വ്യൂ നോക്ക് ഗൈസ്. സീനാ. അയ്യോ, വേറെ എങ്ങനെ ഒരു വഴി വിട്ടേ. ആ ബോർഡ് തൊട്ടായി. ആ, അതാണ്ടേ മുമ്പിലുള്ള ബോർഡ്. ആ കറുപ്പ് ബോർഡ്.
Ready, 1 2 3 start.
Jiji Jiji ജയിച്ചു ഗൈസ്.
ഹായ്, നമ്മളിപ്പോൾ പോകുന്നത് റബ്ബർ കാട്ടിൽ കൂടിയാണ് ഗൈസ്. ഇവിടെ കുറെ റബ്ബർ ഉണ്ടായതുകൊണ്ട്
റബ്ബർ കാട്ട്, പിന്നെ റബ്ബർ അല്ല, റബ്ബർ കാട്ട്, ഡബ്ബർ, റബ്ബർ അല്ല ഡബ്ബർ.
ഡബ്ബർ ഉണ്ട്. ഇപ്പൊ നമ്മളുള്ളത് ഈങ്ങാപ്പുഴ ഫേമസ് മന്തി സ്പോട്ടായ നഹദി മന്തിയിലേക്കാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് പോകാം.
ഓക്കെ. എന്താ? മീനോ? മീൻ നമുക്ക് പൊരിച്ചു തരും. എന്താ ആന്റി?
നമുക്ക് നോക്കാം.
ഓക്കെ. രണ്ടണി എനക്കോ? മൂന്ന് അണി.
പണിയല്ലേ?
അല്ല, ബീഫ്.
Half beef.
Half beef, മൂന്നണി. അത് ഭയങ്കര ഒരു രണ്ട് ബീഫ് എക്സ്ട്രാ.
കൈ കൊണ്ടുണ്ടോ?
ഒരു തലക്കുത്തെടുക്കുന്നു. ബീഫ് രണ്ടെണ്ണം, ഒരു എക്സ്ട്രാ. ആയിക്കോട്ടെ, ഞാൻ റെഡി.
ഇത് ബീഫ്.
ഫുള്ളല്ലാലോ. അടി ഫുള്ള.
ഒന്നുണ്ടാവും.
ഇവിടെ തോന്നണേ.
ഇന്നൊരു പീസല്ലാലോ.
ഇത് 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 എന്താണ് എന്റെ കള എന്താണ്?
നമ്മൾ ഫുഡ് കഴിച്ചോണ്ടിരിക്കുമ്പോണ്ട് അവിടെ നമ്മൾ അത്തോളിക്കാരനും ചിക്കുവും പിന്നെ അവിടെ ഫ്രണ്ട്സൊക്കെ കൂടെ വന്നു.
നാട്ടിലുള്ളവരെ കണ്ടു.
ഒരു ഞായറാഴ്ച അല്ലേ?
ഒരു കൊറേ മുളക് ഒക്കെ.
അതെ, ആയി പറ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അശ്വിനെ, എങ്ങനെയുണ്ട്? ഏ?
ഇതിനുള്ളിൽ ജീരകം മുട്ടയല്ലേ?
അതിന്റെ ഉള്ളിൽ.
ഇതിനുള്ളിൽ ജീരകല്ലേ? പിന്നെ ജീരകം തേങ്ങ കൊടുക്കുക.
അവൻ ചോദിച്ചോക്കണല്ലോ. ചോദിക്ക്, ചോദിക്ക്, ചോദിക്കടാ. ഫുഡ് കഴിച്ചതിന്റെ ക്ഷീണത്തിൽ നല്ല ഉറക്ക. എടാ, ഇപ്പൊ അത്ര നേരം ഉറങ്ങിയതല്ലേ? കള്ളനാവൻ, ലോക കള്ളനാ. നല്ല ഉറക്ക. സമയമാണെങ്കിൽ ബാത്റൂം പോയി.
ബാത്റൂം കണ്ട അപ്പം പോണം.
പോവാ.
ചേട്ടാ.
പോലെ പോലെ പോലെ. അതിന് ഡിക്കോ നോക്ക് ചേട്ടാ.
ചാച്ചാ.
അതിന് ഡിക്കോ നോക്ക്, കോട്ട എടുക്കട്ടെ.
അങ്ങനെ എല്ലാവരെയും ഡ്രോപ്പ് ചെയ്ത് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.